നമസ്തേ. 5/11/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, തുലാം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ശുഭകരവും ചിങ്ങം, കന്നി, കുംഭം, മീനം രാശിക്കാർക്ക് മധ്യമവും ഗുണദോഷ സമ്മിശ്രവും മേടം, ധനു രാശിക്കാർക്ക് ദോഷവും ഇടവം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇന്നും ഇപ്പം എന്നെ വിളിക്കുന്നത് എനിക്ക് സന്തോഷം. പക്ഷെ പോസ്റ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചാൽ നിങ്ങൾക്ക് പോസ്റ്റ് ഞാൻ ഇടാൻ, എനിക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയുള്ളൂ എൻ്റെ വീഡിയോസൊക്കെ. അത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അതിന് നിങ്ങൾ തന്നെ വിചാരിക്കണം. എന്നെ ഫോൺ ചെയ്ത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമേ, ഇത് മൂന്നും ചെയ്യുന്നവർക്ക് മാത്രമേ ഇപ്പോൾ ന്യൂസ് ഫീഡിലേക്ക് സോഷ്യൽ മീഡിയകൾ അവരുടെ പോസ്റ്റുകൾ അയക്കുന്നുള്ളൂ, വീഡിയോകൾ അയക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ വിളിച്ച വ്യക്തിയോട് ഞാൻ പറയുന്നു, ഞാൻ ഫോണിലൂടെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, കൂടാണ്ട് ഒന്നുകൂടെ പറയുന്നു, നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായി നിങ്ങൾ ചെയ്യുന്നെങ്കിലേ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് വരൂ. അതല്ലെങ്കിൽ എൻ്റെ ചാനലെടുത്ത് നിങ്ങൾ നോക്കേണ്ടി വരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ലെന്ന് മനസ്സിലാക്കുക. ഇതൊരു പൊതുവായ ഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. മേടം രാശിക്കാർക്ക് ദോഷകരമാണ് ഈ ദിവസം. കഠിന ദോഷം എന്നുള്ളത് മാറിയിട്ടുണ്ട്, ദോഷകരമാണ്. കാര്യം അവർക്ക് ഏഴരശനിയാണ്, അഞ്ചിലെ കേതുവൊക്കെയാണ്, വ്യാഴം നാലിൽ നിൽക്കുന്ന സമയവുമാണ്. ഇതോ കാലഘട്ടം മാത്രം മേന്മയുള്ളതൊന്നുമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ചിട്ട് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അതൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാര കർമ്മങ്ങൾ പറയാത്തതിൻ്റെ കാരണം, പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ ജാതകം നോക്കിയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ നാമം ജപിച്ചാൽ മതിയാവും, പക്ഷെ അത് ഏത് നാമമാണ് ജപിക്കേണ്ടത്, അത് അല്ലെങ്കിൽ ഏത് ദേവതയെയാണ് ഭജിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ദേവതയുടെ നാമമാണ് ജപിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാതകം കൂടെ പരിശോധിച്ച് ദശാപഹാര കാലങ്ങളും അതുമായിട്ട് സ്വാധീനിക്കണം, അതിന് ലഗ്നാധിപനുമായിട്ടുള്ള ബന്ധവും ഒക്കെ പരിശോധിച്ചേ നമുക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഈ പരിഹാരം പറയാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമായ ദിവസമാണ്. പക്ഷെ പൊതുവേ പറഞ്ഞ ആരോഗ്യകാര്യങ്ങളിൽ അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവുമൊക്കെ അനുഭവപ്പെടും. പൊതുവെ ഏഴര ശനിക്കാലത്ത് ഇതൊക്കെ ഉണ്ടാകും, പക്ഷേ ഈ ദിവസം പ്രത്യേകിച്ചുണ്ടാകും. ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. വാതരോഗങ്ങളും പിത്തരോഗങ്ങളും ഉള്ളവർക്ക് കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ദിവസം ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക എന്നർത്ഥം. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ കരുതലൊക്കെ വേണം. ഇല്ലെങ്കിൽ വാഹന സംബന്ധമായ ചില അപകടങ്ങൾ ഒക്കെ ഉണ്ടാകാം. അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ അതൊക്കെ ശ്രദ്ധിക്കണം, അപകടം ഉണ്ടാകാതിരിക്കാൻ. പൊതുവേ ഒടിവ്, മുറിവ്, ചതവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒക്കെയുള്ളൊരു സാധ്യതയുള്ള ദിവസം കൂടെയാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫലങ്ങൾ അനുഭവിക്കുമ്പോൾ ആളുകൾ എന്നെ വിളിക്കാറുണ്ട് നേരിട്ട്. പക്ഷെ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാൻ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ സാർ പറയുന്ന വീഡിയോ വളരെ കറക്റ്റാണെന്ന് എന്നോട് വിളിച്ച് പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് അല്ല അതിൻ്റെ കാര്യം. അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടുന്നുവെങ്കിൽ അതുകൂടെ കുറച്ചുകൂടെ നന്നായിരിക്കും. നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഈ കമൻറ്റ് ഇടാൻ മറ്റുള്ളവർ ആരാണെന്ന് അറിഞ്ഞെങ്കിലോ എന്ന് കരുതിയായിരിക്കാം. എന്തോ ആവട്ടെ, കമൻറ്റ് ഇടുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം നിങ്ങൾക്ക് വീഡിയോ കിട്ടാൻ കൂടെ എളുപ്പമുണ്ടെന്ന് കൂടെ പറയുകയാണ് ഞാനത്. എന്നെ വിളിച്ച് നല്ലതാണെന്ന് പറയുന്നതിലേക്ക് എനിക്ക് സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ ഓരോ കോളുകളും എനിക്ക് പ്രചോദനം നൽകുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ പ്രത്യേകം പറയട്ടെ, എന്നെ ഉച്ചയ്ക്ക് ഒരു 12 മണി വരെ നിങ്ങൾ വിളിക്കരുത്. ഒരു 1 മണിക്കൊക്കെ ശേഷം വിളിക്കുക. കാരണം രാവിലെ ഒരു 12 മണി വരെ ഞാൻ നിങ്ങൾ ഈ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ വിളിക്കാം. അല്ലാണ്ട് ഉള്ള കാര്യങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു 12 മണി 1 മണിക്ക് ശേഷം വിളിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം 12 മണി വരെ ഞാൻ ജ്യോതിഷ സംബന്ധമായ തിരക്കിലായിരിക്കും. 12 മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാശി വെച്ച് നോക്കുകയൊന്നും ചെയ്യില്ല. 12 മണി വരെ നോക്കുകയുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് വിളിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഞാൻ തിരക്കിലായിരിക്കും എന്നുള്ളത് കൊണ്ട്.
ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും മേടക്കൂറുകാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അതായത് അപമാനം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, ശ്രദ്ധിക്കാം. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും മേടക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കും. പക്ഷെ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരും. മറ്റുള്ളവരുടെ സഹായമൊക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ലഭിച്ചെന്ന് വരില്ല. തൊഴിൽ മേഖലയിലും ചില കഷ്ടതകൾ, പ്രയാസങ്ങൾ, തൊഴിലാളികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമായിട്ടുമൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രണയകാര്യങ്ങളും അത്ര അനുകൂലമല്ല എന്നറിയുക. ഇനി ഇടവക്കൂറ്. ഇടവക്കൂറെന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. കഠിന ദിവസമുള്ള ദിവസമാണ്. കുറേ കാലങ്ങളായിട്ട് അവർക്ക് ശുഭകരം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ, പക്ഷേ ഈ ദിവസം കഠിന ദോഷമാണ്. പ്രത്യേകം അത് മനസ്സിലാക്കി ഈ ദിവസം ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. ആത്മവിശ്വാസം കൂടുതൽ മൂലം ചില അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ടും അമിത ആത്മവിശ്വാസവും ചിലപ്പോൾ ചില ദോഷങ്ങൾ ഉണ്ടാക്കും. ബുദ്ധി അനുകൂലമല്ല, മാതൃസ്ഥാനീയർ അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആസ്മ, അലർജി സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരും. വളരെ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുമായിട്ടുള്ള വാക്കുകളിലാണ്. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടും ദോഷകരമായ ദിവസമാണെന്നുള്ളത് കൊണ്ടും ഈ സന്ധ്യ കഴിഞ്ഞൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നതും അതുപോലെ പരമാവധി സുഹൃത്തുക്കളായി കൂടി നടക്കുന്ന ഒരു ആവശ്യമില്ലാത്ത സുഹൃത്ത് ബന്ധങ്ങളിലൂടെ നടക്കുന്ന ആ രീതിയൊക്കെ ഈ ദിവസം പരമാവധി ഒന്ന് ഒഴിവാക്കാനായിട്ട് ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ശത്രുദോഷമുണ്ടാകും, കടബാധ്യത വർദ്ധിക്കും, അപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹന സംബന്ധമായ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവേ ധനപരമായ കാര്യങ്ങളിലൊക്കെ ഇടവക്കൂറുകാർക്ക് നഷ്ടമായിരിക്കും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലും ഇടവക്കൂറുകാർക്കൊരു സ്വസ്ഥതയില്ലായ്മ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. തൊഴിൽ മേഖല കുറച്ച് അനുകൂലമാണ്. തൊഴിലാളികളുടെയും മറ്റുമൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. പക്ഷെ മനസ്വസ്ഥത വളരെ കുറയുന്ന ഒരു ദിവസമായിരിക്കും.
പ്രണയകാര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ല. പ്രണയനഷ്ടം, പ്രണയവുമായി ബന്ധപ്പെട്ട കലഹങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇടവക്കൂറുകാർക്ക് വരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് പ്രണയകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ദിവസം കൂടെയാണ്. മിഥുനം, അങ്ങനെ പ്രണയകാര്യങ്ങളൊക്കെ ഉള്ളവർ, അല്ലാത്തവർക്ക് പിന്നെ ഇതൊന്നും പ്രശ്നമാക്കണ്ട. ഇനി മിഥുനക്കൂറ് മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ അത്ര മേന്മ നമുക്ക് പറയാൻ കഴിയില്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിന് നേട്ടമുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കിട്ടും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസവും കലഹവും മേലുദ്യോഗസ്ഥരുമായി ഒരു അനുകൂലമല്ലാത്ത സ്ഥിതിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് തൊഴിൽ രംഗത്ത് ഒരു ശ്രദ്ധ കൂടുതലായി കൊടുക്കുക. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു കരുതൽ മിഥുനക്കൂറുകാർ തൊഴിൽ രംഗത്ത് എടുക്കുന്നുവെങ്കിൽ ബാക്കി കാര്യങ്ങളിലെല്ലാം പൊതുവേ അവർക്ക് അനുകൂലമായ ഒരു ദിവസം ആയിരിക്കും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്കും കഠിന ദോഷമാണ്. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. ഈ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായാൽ തന്നെ പല കാര്യങ്ങളിലും ഒരു നീക്കുപോക്കുണ്ടാകും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകും. ആത്മവിശ്വാസക്കുറവും അലസതയും പ്രശ്നങ്ങളുണ്ടാക്കും. പിത്ത വാത രോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലം ആണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. പക്ഷേ എടുത്തുചാട്ടം മൂലം ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ നല്ല സുഹൃത്തുക്കളായിരുന്നവർ തമ്മിലുള്ള വേർപിരിയലോ ഈ ദിവസം ഉണ്ടാകാം. അത് പ്രത്യേകം നോട്ട് ചെയ്യണം.
ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലകളിൽ അത്ര മേന്മയില്ല. സഹപ്രവർത്തകരും തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ഈ തൊഴിലൊക്കെ ഇല്ലാത്തവരെ സംബന്ധിച്ച തൊഴിൽ അന്വേഷണത്തിന് അല്പം സാധ്യത കൂടുതലുള്ള, സ്വന്തം കാലിൽ നിൽക്കണമെന്ന് തോന്നലൊക്കെ ഈ ദിവസം മുതൽ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിശ്രമമൊക്കെ അവർക്കുണ്ടാവും. അതുപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ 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 കലഹങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ പലവിധ സഹായങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. സാമ്പത്തികമായ സഹായങ്ങൾ ആരെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുന്നതിന് ചിലപ്പോൾ നടന്നെന്ന് വരില്ല, അത് കിട്ടിയെന്ന് വരില്ല. ബാങ്ക് ലോൺ മുതലായ കാര്യങ്ങൾ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിലാളികളും സഹപ്രവർത്തകരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. അതുകൊണ്ട് തൊഴിലാളികളുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവർക്ക് ശുഭകരമായ ഒരു, അത്ര ശുഭമല്ല, ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഒരല്പം ശുഭം മുന്നിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുണ്ട് എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അത് ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ അവർക്ക് ശുഭകരമാകാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഗുണദോഷ സമ്മിശ്രം തന്നെയാണ് ഫലം. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. അലസത മൂലമുള്ള ചില നഷ്ടങ്ങളുണ്ടാവും. അലർജി സംബന്ധമായ അസുഖങ്ങളും മാനസിക രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശത്രുദോഷമൊക്കെ കുറയും, കടബാധ്യതയും കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ചെറിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. തൊഴിലാളികളുമായിട്ടും മേലുദ്യോഗസ്ഥരുമായിട്ടും അത്ര അനുകൂലമായ ഒരു സ്ഥിതി ആയിരിക്കില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, അങ്ങനെയുള്ള സ്ഥിതി ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു ദിവസം കൂടെയാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര മേന്മയുള്ള ദിവസം എന്ന് പറയാൻ കഴിയില്ല ഇത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. മാതൃ പിതൃസ്ഥാനീയർ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ അലസത മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയൊക്കെ വരാം. മുൻകോപം മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപമാനം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ബന്ധു ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ വേണ്ട രീതിയിൽ കിട്ടുകയുമില്ല. പക്ഷെ ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ സ്ഥാനീയരുമായി ചെറിയ കലഹങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. തൊഴിലാളികളൊക്കെ അനുകൂലമായിരിക്കും. വൃശ്ചികം ശുഭകരമായ ദിവസമാണ് വൃശ്ചികക്കാർക്ക്. വൃശ്ചികക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ അലസതയില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിതമായ ആത്മവിശ്വാസം അപകടമുണ്ടാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. വാദസംബന്ധമായ ചില അസുഖങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാവാം. അതും ഒന്ന് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപമാനം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ രാത്രി കാലങ്ങളിലൊക്കെ കൂട്ടുകൂടി നടക്കാനൊന്നും പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി സുഹൃത്തുക്കളുമായിട്ട് ആവശ്യമില്ലാത്ത രീതിയിലുള്ള കൂട്ടുകെട്ടുകൾ ഈ ദിവസം പരമാവധി വൃശ്ചികക്കൂറുകാർ ഒന്ന് ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് മാത്രം അനുകൂലമൊന്നുമല്ല. വിദ്യാർത്ഥികളാണെങ്കിലും കുട്ടികളെ മാതാപിതാക്കൾ സുഹൃത്ത് ബന്ധങ്ങളുടെ പേരും പറഞ്ഞ് കൂട്ടുകൂടാനായിട്ട് ഈ ദിവസം വിടാതിരിക്കാനും രക്ഷിതാക്കളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
കാരണം വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രായത്തിൻ്റേതായൊരു പ്രശ്നം കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം അത് ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാക്കൾ തന്നെ ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾ മേന്മയുള്ളതാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ജീവിത പങ്കാളി മക്കളും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ചെറിയ കലഹ സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മനഃപൂർവ്വം നിയന്ത്രിക്കുകയും കൂടെ ചെയ്താൽ വളരെ ശാന്തമായി സമാധാനമായി പോകാൻ കഴിയും. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ലോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. തൊഴിലാളികളുമായി ചില ശത്രുതാ മനോഭാവത്തോടെ തൊഴിലാളികൾ പെരുമാറാനുള്ളൊരു സാധ്യത, അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാകും. ആത്മവിശ്വാസത്തോട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. എടുത്തുചാട്ടം വളരെ അധികം ദോഷം ചെയ്യും ധനുക്കൂറുകാർക്ക്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ചുകൊള്ളണം. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലം എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും പിതൃസ്ഥാനികർ അത്ര ദോഷം ചെയ്യില്ല, എങ്കിൽ മാതൃസ്ഥാനികർ ഒട്ടും അനുകൂലമായിരിക്കില്ല. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം, അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ ധനുക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ചെന്ന് വീഴാതിരിക്കാനായിട്ട് വേണ്ട മുൻകരുതലുകൾ ധനുക്കൂറുകാരെടുത്തില്ലെങ്കിൽ വലിയ ദോഷം ഈ ദിവസം ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. ജാതകം അനുകൂലം അല്ലെങ്കിൽ ദോഷം ഉറപ്പായിട്ടുണ്ടാവും. മക്കൾ അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. അനാവശ്യമായ ചിലവുകൾ ധനപരമായി വരാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിലാളികളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ടാകും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധി അത്ര മേന്മയില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. മനസ്സിൻ്റെ കാര്യത്തിൽ കൺട്രോൾ ഉണ്ടാവണം. അലർജി സംബന്ധമായ അസുഖമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. പക്ഷെ വാഹന സംബന്ധമായ ചില നഷ്ടമോ ജീവിത പങ്കാളിയുമായി അല്പം കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. ധനപരമായ വരവും ഉണ്ടാകും.
കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. വാദസംബന്ധമായ രോഗങ്ങൾ മൂലം പ്രയാസം, പിത്തസംബന്ധമായ അസുഖങ്ങളും ഉണ്ടാകും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാവാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് കലഹത്തിൻ്റെയൊക്കെ ശക്തി കുറയ്ക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. മക്കളുമായിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് വാതരോഗമുള്ളവർ. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമല്ല. ആരോഗ്യ സംബന്ധമായി ഒട്ടും അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അപമാനവും അപകീർത്തിയും ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ വളരെ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ മാറ്റണം. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കി ഉള്ള സുഹൃത്ത് ബന്ധത്തെ ഈ ദിവസം കാണണം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു ശാന്തിയും സമാധാനവുമൊക്കെ ലഭിക്കും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മേലുദ്യോഗസ്ഥർ ഒട്ടും അനുകൂലമായിരിക്കില്ല ഈ ദിവസം, അതും ശ്രദ്ധിക്കുക. ഇത് ഒരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി നിങ്ങളിതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.